നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനും അവരുടെ നീക്കങ്ങൾ അറിയാനും വേണ്ടി BJP സർക്കാർ കുതന്ത്രങ്ങൾ ഏറെ മെനയുന്ന തിരക്കിലാണിപ്പോൾ. പരാജയ ഭീതി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ വെച്ച് പ്രതിപക്ഷത്തെ നേതാക്കളെ മോദി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ വെച്ച് ഭീഷണിപ്പെടുത്തി നേതാക്കളെ BJPയിലേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിന് കീഴിലെ ഏജൻസികൾ നേതാക്കളുടെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെയും ഫോൺ ചോർത്തുന്നുവെന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് DMK സ്ഥാനാർത്ഥികൾ, അവരുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരുൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളുടെ ഫോൺ ഫെഡറൽ ഏജൻസികൾ ചോർത്തുന്നുവെന്നാണ് ആരോപണം. ഇതു സംബന്ധിച്ച് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് DMK നേതാവ് RS Bharati പരാതി നൽകി. ED, CBI, ആദായ നികുതി വകുപ്പ് എന്നിവയ്ക്ക് പുറമെ കേന്ദ്ര സർക്കാരിന് കീഴിലെ മറ്റ് ഏജൻസികളും ഫോണുകൾ നിയമവിരുദ്ധമായി ചോർത്തുകയാണെന്ന് പരാതിയിൽ പറയുന്നു. പെഗാസസ് പോലുള്ള സോഫ്റ്റ്വെയറുകൾ ഈ ഏജൻസികൾ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഉപയോഗിക്കുന്നതായുള്ള വസ്തുത തങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല. നിയമവിരുദ്ധ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാവുകയാണ് ഏജൻസികളെന്നും പരാതിയിൽ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ ഉടനടി ഇടപെടാനും അന്വേഷണത്തിന് ഉത്തരവിടാനും സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാനും RS Bharati തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. നേർവഴിക്ക് പോരാടാൻ BJPക്കും മോദിക്കും ഭയമാണ് എന്നതിന് തെളിവാണ് ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ വെച്ചുള്ള വേട്ടയാടൽ. ഇത് മോദിക്ക് തന്നെയാണ് വിനയാകാൻ പോകുന്നത്. അധികാര തുടർച്ചയ്ക്കായി എന്ത് നെറികേടും കാണിക്കുന്ന അവസ്ഥയിലേക്കാണ് മോദിയും BJPയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.